കൂട്ടുകാരെ, ഞാനുള്ള ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രം വന്നപ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വകയാണെന്ന് ലഞ്ച്. ബീന, സുധ. നല്ലൊരു അടിപൊളി റെസ്റ്റോറൻറ്റിലാണ്. ഒരു പുതിയ എക്സ്പീരിയൻസ് ആണ് ഈ റെസ്റ്റോറൻറ്റ്. അകത്തൊരു വിമാനമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം. നല്ല പൊളി വൈബാണ്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് നല്ല കൂട്ടുകാരികളും കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടാകുമ്പോഴുള്ള ഗുണം ഇതാണ്. നമ്മളെവിടെ ചെന്നാലും നമ്മളെ സ്വീകരിക്കാനും സ്നേഹം പങ്കിടാനൊക്കെ ആളുകളുണ്ടാവും. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്കൊന്ന് കയറി നോക്കാം. നിങ്ങളിതിന് മുമ്പ് ഈ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരു ഫ്ലൈറ്റിലേക്ക് പോകുന്ന അതേ ഒരു വൈബാണ്. ഇനി അകത്ത് കയറാം.
ഇപ്പം നമ്മളുടെ കഴക്കൂട്ടാണ് ട്രിവാൻഡ്രം. നല്ല അടിപൊളി ഹോട്ടൽ കണ്ടു, തക്കാരം എന്നാണ് അതിൻ്റെ പേര്. നല്ല ഫുഡാണ്. അതേപോലെ ഇവിടെ ഒരു എയറോപ്ലെയിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി വൈബാണ്. ഇവിടെ കയറി നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. ഓക്കെ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ട്രിവാൻഡ്രം വരുന്നുണ്ടെങ്കിൽ എല്ലാവരും തക്കാരത്തിൽ വരിക. Okay, thank you.
അപ്പം ഇനി താഴോട്ട് തന്നെ പോവാണ്. ഫ്രണ്ട്സ് ഒന്നും എത്തിയിട്ടില്ല, അവരെ കാത്തിരിക്കുകയാണ്. എൻ്റെ കൂടെ അരുണുണ്ട്. പിന്നെ വരാൻ പോകുന്ന ബീന, സുധ, അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവരെ വകയാണെന്ന് ഫുഡ്. ഹോട്ടലാണോ അതോ എയർപോർട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെസ്റ്റോറൻ്റ് ആണ്. ലുക്ക് ലൈക്ക് എയർപോർട്ട്, അത്രേ പറയാൻ പറ്റുള്ളൂ. കാത്തിരിപ്പാണ്. ഫ്രണ്ട്സ് വന്നിട്ട് വേണം ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് റിസപ്ഷൻ. ഇവിടുത്തെ ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് അവിടുത്തെ മെനു. മെനു ഒക്കെ വായിച്ച് തീരണമെങ്കിൽ മണിക്കൂറുകൾ വേണം. അത്രയും വെറൈറ്റി ഫുഡുകളാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ സിമ്പിളായിട്ട് ഫുഡ് കഴിക്കുന്ന ആളാണ്. ഇന്നിപ്പോൾ അവർ നിർബന്ധിച്ചുകൊണ്ട് ലഞ്ച് അവരെ കൂടെ ആക്കാം, അതും സിമ്പിളായിട്ട് മാത്രം. ഇതാണ് അതിൻ്റെ പുറത്തുള്ള കാഴ്ച കേട്ടോ. ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതാണ് ഫ്രണ്ടേജ്. കസ്റ്റമേഴ്സ് വന്ന വാഹനങ്ങളാണ്, ഒരുപാട് കസ്റ്റമറുണ്ട്.
ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വലിയൊരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ, നല്ല മൊഞ്ചുള്ള ബിൽഡിങ്. ഇതാണ് നമ്മുടെ ഫ്രണ്ട് സുധ, ഇതാണ് ബീന. ഇവരെത്തിക്കഴിഞ്ഞു, ഇനി ഫുഡ് വരും. ചട്ടിച്ചോറാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. 4 പേരുണ്ട്, പക്ഷേ 3 ചട്ടിച്ചോറേ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അതന്നെ ബാക്കിയായിരുന്നു. അതിലെല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ Thakkaaram Restauran അടിപൊളിയാണ്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞെന്നുള്ളൂ. ട്രിവാൻഡ്രം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും bye bye. With love, Sadi India.